ഷഷ്ഠിവ്രതം മെയിനായിട്ട് എടുക്കുന്നത് അമ്മമാര് മക്കൾക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. മക്കളുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ ഉന്നമനത്തിനും വേണ്ടിയിട്ട്, ഭർത്താവിനും അവർക്ക് നല്ലത് വരുത്തുവാനായിട്ട് ഒരു അമ്മ ശരിക്കും പാർവതി ദേവി മകന് വേണ്ടി എടുത്ത ഒരു വ്രതമായിട്ടാണ് ഷഷ്ടിയുടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ അമ്മമാരും അവരവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു നൊയമ്പാണ് ഷഷ്ഠി വ്രതം. അത് നല്ല രീതിയിൽ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഫലം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകും. അത് തന്നെയാണ് വിശ്വാസം. അങ്ങനെ എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഷഷ്ഠി വ്രതം എടുത്തിട്ട് എനിക്ക് എന്തായാലും അതിൻ്റെ ഒരു അനുഭവങ്ങളുണ്ട്. ഞാൻ മെയിൻലി ശരിക്കും പറഞ്ഞാൽ ദുർഗാദേവിയുടെ ഒരു ഭക്തയാണ്. എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദേവി ചക്കുളത്തമ്മയാണ്. ഞാൻ കല്യാണത്തിന് മുമ്പ് വരെ ചക്കുളത്തമ്മയുടെ മെയിൻ ആളെന്ന് വെച്ചാൽ എല്ലാ വെക്കേഷനും പോവുക, അങ്ങനെയൊക്കെ ഒരാളായിരുന്നു ഞാൻ. പിന്നെ കല്യാണം കഴിഞ്ഞത് സജി ഭയങ്കര മുരുക ഭക്തനാണ്. ആള് എല്ലാ ശനിയാഴ്ചയും ഈ മുരുകന്റെ അമ്പലത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോണ ഒരാളാണ്. അതുകൊണ്ട് തന്നെ പിന്നെ കല്യാണം കഴിഞ്ഞു, നമ്മളിവിടെ വന്നു തൊഴുതു. ശരിക്കും ഇപ്പോ എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു മുരുകനെ കാണാൻ ഭയങ്കര, കണ്ടില്ലെങ്കിൽ ഭയങ്കര പ്രയാസമാണെന്നുള്ള രീതിയിലാണ്. അപ്പൊ ശരിക്കും മുരുകൻ എനിക്ക് നല്ലൊരു ഭക്തിയാണോന്ന് വെച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഞാൻ മുരുകന്റെ ആളാണ്. മുരുകനെ എനിക്ക് തൊഴണം. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു എന്റെ ഭർത്താവിന്റെ കൂടെ വച്ച പഴനിയില് ആള് ഭയങ്കര മുരുക ഭക്തനാണ് മെയിനായിട്ട്. പഴനിയില് മിക്കവാറും എല്ലാ മാസവും പഴനി പോകണമെന്ന് പോലെ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ മുരുകന്റെ അടുത്ത് വന്ന് ഷഷ്ടിയൊക്കെ എടുത്തു കുറേ വ്രതങ്ങളൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം എനിക്കിപ്പോ മുരുകനോട് ഭയങ്കര സ്നേഹമാണ്. എന്താ പറയാ, എന്റെ ദുഃഖത്തിനൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാ ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിച്ച പോലും എനിക്ക് നല്ല ഫലം കിട്ടിയിട്ടുണ്ട്. അതെന്റെ ഒരു അനുഭവം തന്നെയാണ്. ഞങ്ങളുടെ ഇരുമല നിവാസികളുടെ എല്ലാം ഒരു രക്ഷകൻ തന്നെയാണ് മുരുകൻ.